എന്തായാലും RMP നേതാവ് tp chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വിചാരണ കോടതി വിധി ശരിവച്ചിരിക്കുകയാണ്. പ്രതികളുടെ അപ്പീൽ കോടതി തള്ളിയിരിക്കുന്നു. പ്രതികളായിരുന്ന KK കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും വെറുതെ വിട്ട വിധി റദ്ദാക്കുകയും ചെയ്തു. Justice AK Jayasankaran Nambiar, justice doctor Kauser Edappagath എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇപ്പോൾ TP കേസിന്റെ വിധി പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും നല്ല വിധിയാണെന്ന് TP ചന്ദ്രശേഖരന്റെ ഭാര്യയും MLA-യുമായ KK Rama പ്രതികരിച്ചിരിക്കുകയാണ്. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കുമെന്ന കോടതി വിധി ആശ്വാസകരമാണ്. CPM-ന്റെ പങ്ക് കൂടുതൽ വെളിപ്പെട്ടു. P മോഹനനെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകുമെന്ന് KK Rama പറഞ്ഞു. ശിക്ഷിക്കപ്പെട്ട 12 പ്രതികളാണ് തങ്ങളെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകിയത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും P Mohanan ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെ രമയും അപ്പീൽ നൽകിയിരുന്നു. വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വച്ച് 2012 മെയ് 4-നാണ് TP ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CMP വിട്ട് ഒഞ്ചിയത്ത് RMP എന്ന പാർട്ടിയുണ്ടാക്കിയതിന്റെ പക തീർക്കാൻ CPM-കാരനായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വിചാരണയ്ക്ക് ശേഷം MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan തുടങ്ങി 11 പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിനെ 3 വർഷത്തെ തടവിനും ശിക്ഷിച്ചു. ഈ ശിക്ഷയാണ് ശരിവച്ചിരിക്കുന്നത്. ഇതിനു പുറമെയാണ് ജ്യോതി ബാബുവിനെയും KK കൃഷ്ണനെയും ശിക്ഷിക്കുന്നത്. ഇവരോട് കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷമാകും ഇവരുടെ ശിക്ഷയിൽ തീരുമാനമെടുക്കുക. CPM Kozhikode ജില്ലാ സെക്രട്ടറിയായ P Mohanan അടക്കമുള്ളവരെ ശിക്ഷിക്കണമെന്നതായിരുന്നു ചന്ദ്രശേഖരന്റെ ഭാര്യ കൂടിയായ KK Rama MLA-യുടെ ആവശ്യം. ഇതിൽ രണ്ടുപേരെ കൂടി കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി കണ്ടെത്തുന്നു. ഇവർ 26-ന് ഹൈക്കോടതിയിൽ ഹാജരാകണം. വെറുതെ വിട്ട പ്രതികളെ ശിക്ഷിക്കണമെന്ന രമയുടെ ആവശ്യം ഭാഗികമായി അംഗീകരിച്ചു. എന്നാൽ P മോഹനനെ വെറുതെ വിട്ടത് CPM-ന് ആശ്വാസമാണ്. കുഞ്ഞനന്തനെ വെറുതെ വിടണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. തടവിൽ കഴിയവേ കുഞ്ഞനന്തൻ മരിച്ചു. എന്നാൽ പിഴ അടച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കുറ്റം റദ്ദാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത്. ഇത് തള്ളി. ഇതോടെ കുടുംബം പിഴ അടയ്ക്കേണ്ടി വരും. KK Krishnan, Jyothibabu എന്നിവരെ വെറുതെ വിട്ടത് വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി റദ്ദാക്കി. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികളും P Mohanan അടക്കം പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്ത് KK Rama MLA-യും പ്രതികളുടെ ശിക്ഷ കൂട്ടണമെന്ന സർക്കാരും സമർപ്പിച്ച അപ്പീലാണ് ഹൈക്കോടതി പരിഗണിച്ചത്. കൊലപാതകത്തിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നാണ് KK Rama വാദിച്ചത്. പ്രതികൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് പരമാവധി ശിക്ഷ വിധിക്കണമെന്നാണ് സർക്കാരിന്റെ അപ്പീലായി കോടതിക്ക് മുന്നിലുണ്ടായിരുന്നത്. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്.
എഫ്ഐആറിൽ കൃത്യമായി എത്ര പ്രതികളുണ്ടെന്ന് പറയുന്നില്ലെന്നും പലരെയും കേസിൽ പ്രതി ചേർത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു പ്രതികളുടെ വാദം. ഇത് ഹൈക്കോടതി തള്ളി. പ്രതികളുടെ അപ്പീലാണ് കോടതി തള്ളിയിരിക്കുന്നത്. പ്രതികൾക്ക് ഇത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.